ഗൈസ്, ഞാൻ രണ്ട് ദിവസം മുന്നേ പറഞ്ഞായിരുന്നു നമ്മുടെ യാത്രയിലെ കുക്കിംഗ് വീഡിയോസ് ഞാൻ ഫുൾ വീഡിയോ ആയി ലോങ് വീഡിയോ ആയി ചെയ്യാമെന്ന്. ഞാനിപ്പോൾ ഉള്ളത് Nepal ഇലാണ്. Nepal ഇലെ ഗാന്ദ്രൂക്ക് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു ബ്രോയും കൂടി ഉണ്ട് കേട്ടോ. ആളവിടുന്ന് വീഡിയോസ് എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ വെറും കുക്കിംഗ് വീഡിയോസ് മാത്രം നമുക്ക് നമ്മുടെ യാത്രയിൽ കൊണ്ടുവരാം. അതായത് ബാക്കി വീഡിയോസൊക്കെ നമുക്ക് ഷോർട്സ് ആയിട്ട് പോകാം, ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ. കുക്കിംഗ് നമ്മുടെ ലോങ് വീഡിയോസിലേക്ക് മാറ്റി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ കുക്കിംഗ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് അറിയാം, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അതായത് ഫസ്റ്റ് നമുക്ക് കുക്കിംഗ് ഐറ്റംസിനെ കുറിച്ച് പറയാം കേട്ടോ കംപ്ലീറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ മുതൽ കുക്കിംഗ് വീഡിയോസ് തുടങ്ങാം. ഇപ്പം ഞാനിതാ വിട്ടുപോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് അരി തിളപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ മുറിച്ച് വെക്കുകയാണ്. എന്തൊക്കെയാണ് ഐറ്റംസ്, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത് എല്ലാം ഞാൻ പറയാം കേട്ടോ. അതായത് ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പം എൻ്റെ കൂടെ ആര് ആരെങ്കിലും ഉണ്ടാകുമ്പോഴും ടച്ച് വിട്ടു ടച്ച് വിട്ടു ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമ്പോഴും ഫുഡിൻ്റെ കാര്യത്തിൽ ചേഞ്ച് ആട്ടോ, അതായത് മാറ്റങ്ങളാണ്. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഒരു നേരെ food കഴിക്കും. ആ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല കനപ്പിൽ ഞാൻ കഴിക്കും, നല്ലോണം അരിയിട്ട് തിളപ്പിച്ച് നല്ല കറിയാക്കി നല്ല അടി അടിക്കും. പിന്നെ അതെനിക്ക് ഒരു ദിവസം മതി. എൻ്റെ കൂടെ ബ്രോയും കൂടി വന്നതുകൊണ്ട് രണ്ട് നേരമാണ് food, രാവിലെയും വൈകുന്നേരവും. എന്തൊക്കെയാണ് food എന്നല്ലേ, എളുപ്പ പണിയാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ food റെഡിയാവും കേട്ടോ. ചോറും റെഡിയാവും, കറിയും റെഡിയാവും. പിന്നെ ഇതാ യാത്രയിൽ ഉപയോഗിക്കാൻ പറ്റിയ ബ്യൂട്ടൻ ഗ്യാസാണ്. ഈ സാധനം വാങ്ങാൻ കിട്ടും കേട്ടോ, എല്ലാ മാർക്കറ്റിലും കിട്ടും. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ രണ്ട് പേരുണ്ടാവുമ്പോൾ ഇത് ഒരു മൂന്ന് നാല് ഒരു ഒരാഴ്ച നിൽക്കും കേട്ടോ, മാക്സിമം ഒരാഴ്ച. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുമ്പോൾ ഒരു രണ്ടാഴ്ച വരെ പോവും, അങ്ങനെ കേട്ടോ. അതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. നമ്മൾ Nepal കാഠ്മണ്ഡൂർ സിറ്റിയിൽ നമ്മൾ വാങ്ങി. പിന്നെ ഗൈസ് നോക്കൂ, പറയാൻ വന്ന കാര്യം കുക്കിംഗ് ഐറ്റംസ്. അതായത് ഇത് ഇന്നലെ മിനിയാന്ന് സ്റ്റോക്ക് ചെയ്തതാട്ടോ. പക്ഷേ സാധനം കഴിഞ്ഞു, അതുകൊണ്ട് നമ്മൾ ഇന്ന് വാങ്ങി. ഇന്ന് ന്യൂജൻ പച്ചക്കറി വാങ്ങി, അരിയും വാങ്ങി. ഇത് ഇവിടുത്തെ അരിയാണ്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഐറ്റംസ് എല്ലാം കേട്ടോ. ഇത്രയും സാധനം ഉണ്ടല്ലോ നമുക്ക് ഒരു നാലഞ്ച് ദിവസം കുക്ക് ചെയ്യാം കേട്ടോ. നാലഞ്ച് ദിവസം ഡെയിലി രണ്ട് നേരം വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുക. പിന്നെ ഇതാ ഇത് തക്കാളിയാണ്. തക്കാളി ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങി കേട്ടോ. അതായത് മുട്ട ഓംലേറ്റ് ആക്കുമ്പോൾ തക്കാളി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ മസാല, ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ ചിക്കൻ വാങ്ങും. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാവും കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ ഒരു നേരം നമ്മളെ food എന്ന് പറയുകയാണെങ്കിൽ മുട്ട വറവാണ്. മുട്ട വറവും പിന്നെ അതുപോലെ തന്നെ ചോറും. അതായത് ഒരു മുട്ടയാട്ടോ നമ്മളെടുക്കുക ഒരു നേരത്തെ ഫുഡിന്. പിന്നെ രണ്ടാമത്തെ നേരം രാത്രിയായിരിക്കും. രാത്രി നമ്മൾ എക്സ്ട്രാ ഒരു മുട്ടയും കൂടി എടുക്കും. അതായത് വളരെ ചീപ്പായിട്ടുള്ള food ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ മൂന്നാല് ഒരു ആറ് ദിവസത്തെ മുട്ട നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എത്ര എത്ര മുട്ട നമ്മൾ വാങ്ങി? പത്ത് മുട്ട തന്നെ വാങ്ങിയില്ലേ?
മുട്ട നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്.
ഈ കാണുന്നതൊക്കെ മുട്ടയാണ്.
ഈ കാണുന്നതൊക്കെ മുട്ടയാണ്. അതായത് ഇത് ഇന്ന് രാത്രി, പിന്നെ ഇത് നാളെ രാവിലെ, നാളെ രാത്രി, മറ്റന്നാൾ രാവിലെ, മറ്റന്നാൾ രാത്രി. അതായത് മറ്റന്നാൾ വരെ എത്തും നമ്മളെ മുട്ടക്കറി, മറ്റന്നാൾ വരെ എത്തും. മുട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തക്കാളിക്കറിയാക്കും, ഉള്ളിക്കറിയാക്കും, അതൊക്കെ സ്റ്റോക്കാണ്. ഇതാണ് ഗായ്സ് യാത്ര. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കലാപരിപാടികൾ ആണ് ഞാൻ കാണിക്കുന്നത്. ആ കാണിക്കുന്നത് ഇന്നല്ല, നാളെയാണ് കേട്ടോ. നാളെ തൊട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മളൊരു പരിചയപ്പെടുത്തലാണ്. പിന്നെ പാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ, ഇതാണ് പാത്രം, ചോറ്. ഇത് എനിക്ക് മാത്രം ഞാൻ food ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ എൻ്റെ യാത്രയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ പേര് കൂടിയിട്ടോ. ഒരു കഴിഞ്ഞ വീഡിയോസിൽ കണ്ടവർക്കറിയാം, ഒരു പെൺകുട്ടി, അത് കഴിഞ്ഞ് നമ്മളെ ബ്രോ, ഇനി അതിന് മുന്നേ വേറൊരു ബ്രോ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എൻ്റെ യാത്രയിൽ ഇങ്ങനെ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ മുൻകൂട്ടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ പാത്രം വാങ്ങട്ടെ. പിന്നെ അതുപോലെ ഇതാ, ഇതൊക്കെ ഞാൻ എനിക്ക് വേണ്ടി ഉള്ളിയൊക്കെ ആക്കാൻ വാങ്ങിയ പാത്രമാണ്. കോമഡിയായി. ഇപ്പോൾ ഉള്ളിയും കറിയൊക്കെ ഇതാ അതിലാണ് ആക്കുക. ഇതിൽ ചോറ് തിളപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ ഈ ചോറ് പ്ലേറ്റിലേക്ക് മാറ്റും, വെന്ത ചോറ്. എന്നിട്ട് ഇതിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും തക്കാളിയും ഐറ്റംസൊക്കെ നമ്മൾ കുക്ക് ചെയ്തെടുക്കും. മുട്ടയും പൊട്ടിച്ചിട്ട് രണ്ട് വാർ അര അരച്ചിട്ടുണ്ടെങ്കിൽ മുട്ടക്കറിയായി. പക്ഷെ കിടിലൻ ടേസ്റ്റ് കേട്ടോ. കുറേ ദൂരം യാത്ര ചെയ്ത് നടന്ന് ക്ഷീണിച്ച് അവസാനം ഇങ്ങനൊരു സ്ഥലത്തെത്തി. ഇവിടുന്ന് നമ്മൾ ഈ ഒരു food ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ശരിയായ സാധനമാണ്. അപ്പം നാളെ തൊട്ട് നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പൊ കാണാട്ടാ.